കുട്ടി പഠിക്കാതിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കുട്ടി പഠനത്തിനോട് താല്പര്യം കാണിക്കാതിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? പലപ്പോഴും അത് അന്വേഷിക്കാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം, അല്ലേ? നമ്മൾ അത്യാവശ്യം പഠനത്തിന് പിറകോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ കൊടുത്തു നോക്കും, പക്ഷെ അവർ വിചാരിച്ച ലെവലിലോട്ടേക്ക് പെർഫോമൻസ് ചെയ്ത് വരുന്നുണ്ടാവില്ല. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എഫേർട്ടൊക്കെ എടുത്ത് അവരെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എന്നിട്ടും കുട്ടി എന്ത് ചെയ്യുന്നില്ല, പഠനത്തിൽ ഒരു നിലവാരം പുലർത്തുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പറയും കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റി ആണെന്ന് പറഞ്ഞ് കുട്ടി ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ മാറ്റി വെക്കുക തന്നെ ചെയ്യും, അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ എല്ലാ പഠനത്തിനോട് താല്പര്യമില്ലായ്മയും അല്ലെങ്കിൽ പഠിക്കാൻ പറ്റാത്തതും ഒരു ലേണിംഗ് ഡിസബിലിറ്റി ആണെന്നില്ല, അല്ലേ? നമ്മൾക്ക് വരുന്ന കേസുകളിൽ 85% കേസുകളും കുട്ടികളിലും ലേണിംഗ് ഡിസബിലിറ്റി അല്ല കാരണം പഠനത്തിന് പിറകോട്ട് വരുന്നത്. അതൊരു PSP ആണ്, Poor scholastic performance ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഈ PSP എന്ന് പറയുന്ന സമയത്ത് മൾട്ടിഫിക്കേറ്റഡ് റീസൺസ് ആണ് ഉള്ളത്. ഈ PSP ഇതിലേക്ക് വരുമ്പോൾ ഒന്നിക്കൽ സൈക്കോളജിക്കൽ ആവാം, ഇമോഷണൽ ആവാം, അതുപോലെ തന്നെ കോഗ്നിറ്റീവ് ആവാം, എൻവയോൺമെന്റ് ആവാം. ഇതിലൊക്കെയുള്ള ചില കാര്യങ്ങൾ കൊണ്ട് നമ്മളെ കുട്ടി പഠനത്തിൽ നിന്ന് പിറകോട്ടേക്ക് വരാം. മനസ്സിലായോ? അപ്പൊ ആ കുട്ടികൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു പ്രൊഫഷണലിന്റെ കൊണ്ടൊന്ന് കാണിക്കുക എന്നുള്ളതാണ്. നല്ലൊരു പ്രൊഫഷണലിന്റെ സഹായം നിങ്ങൾ തേടിക്കഴിഞ്ഞാൽ ആ കുട്ടികളെ നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കുട്ടിയായിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചെത്തുമെന്ന് എന്നുള്ളതാണ് സത്യം. സോ നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യരുത്. നിങ്ങളുടെ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് നല്ലൊരു പ്രൊഫഷണൽ സഹായം.